I am Keerangattu Kuttappi from Pullumkunnu, Methottu Thazham, അംശം ദേശം. മുട്ടുസൂചി മുതൽ മോട്ടോർ വാഹനങ്ങൾ വരെ പരസ്പര കൈമാറ്റത്തിന് സഹായിക്കുന്ന ദല്ലാൾ, I mean broker. ഞാൻ തിരുമേനി കാണാനായിട്ട് വന്നതാണ്. Hi naughty boy, take it easy.
മനസ്സിലായില്ല.
അതും എനിക്ക് മനസ്സിലായി. ദേശങ്ങളുടെ ചരിത്രരേഖകളെക്കുറിച്ച് പഠനം നടത്തി PhD എടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ. തിരുമേനി എന്നെ ഒന്ന് സഹായിക്കണം.
ഹായ് ഹായ്, ഈ ദരിദ്രന്റെ കാല് പിടിക്കേ. കഴകച്ചോറുകൊണ്ട് കുടുംബത്തിന്റെ അന്നം ഊട്ടുന്ന ഈ എളിയവൻ എന്തു സഹായം ചെയ്യാനാ?
പരിയാരക്കൽ കുഞ്ഞറമ്മുവിന് ഒഴിമുറി കൊടുത്ത ആധാരത്തിന്റെ പകർപ്പൊന്ന് തരണം. ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഞാൻ ഉടനെ തിരിച്ചെത്തിക്കാം.
സ്വത്തുവകകളൊക്കെ കൈമോശം വന്നെങ്കിലും രേഖകളൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വലിവിന്റെ അസ്ക്യതയുള്ളതുകൊണ്ടാ പൊടിശല്യമുള്ള പത്തായത്തിലാ. തപ്പിയെടുത്തു തരാം, ചേതല്ലാത്ത ഉപകാരം ആവാം. മനക്കിലേക്ക് വന്നോളൂ.
അല്ല, സാക്ഷിയായി ഒപ്പിട്ടത് ഹംസക്കോയ എന്നൊരാളല്ലേ?
ആ ഉവ്വ്, നമ്മുടെ എലഞ്ഞിക്കൽ ഹംസക്കോയ. ധൃതിയുണ്ടേ.
നടന്നോളുക. Elanjikkal Hamsakoya the next. കീപ്പട്ട് നോക്കി എന്ന കീപ്പാട് മുക്കുസൻ, ഒപ്പു പകർത്തൽ വിദഗ്ധൻ. ഒപ്പു പകർത്തൽ മന്നൻ അവാർഡിന് താങ്കൾ അർഹനായ വിവരം അറിയിക്കാനാണ് ഞാൻ വന്നത്.
ഒപ്പ് പകർത്തണേന് അവാർഡോ? അല്ലാ.
എന്തുകൊണ്ടായിക്കൂടാ? മരം വെട്ടുകാരന് മുതൽ മണൽ കടത്തുകാരന് വരെ അവാർഡ് ഏർപ്പെടുത്തുന്ന നാടാണിത്. മനസ്സിലായോ? മിസ്റ്റർ കീപ്പോട്ട് നോക്കി ഉസ്സൻ.
കീപ്പിട്ട് നോക്കിയല്ല, കീഴ്പ്പാട് മുക്കൂസൻ.
ഓ, Keezhpad Mukku Ussan. By the by, താങ്കൾ ഒപ്പു പകർത്തുന്നത് എനിക്ക് നേരിൽ കണ്ട് ബോധ്യപ്പെടണം. അവാർഡ് കമ്മിറ്റിയിലെ പ്രഥമ ജൂറി ചെയർമാൻ ഞാനാണ്, Mister Keerangattu Kuttappi from Keerangattu associates from Pullumkunnu.
ഏതൊപ്പ് ഏത് സൈസിലും എങ്ങനെയും പകർത്തും. അവാർഡിനല്ലേ, ഇങ്ങോട്ട് വെക്കി.
അതെയോ? എങ്കിലിടൂ, ഒപ്പിടൂ.
ഇട്ടരാ ഇപ്പിട്ടരാ.
Very good. ഇതാ ഇതുപോലൊരെണ്ണം ഇവിടെ ഇടൂ.
ഈ ഒപ്പ് ഇതേമാതിരി ഇവിടെ
അതെ, okay okay.
മതിയോ?
Very good mister Keeppad Mukkusan. Yeah, glad to meet you.
Oh, മീറ്റിംഗ്.
അപ്പോ പറഞ്ഞതുപോലെ.